ഭാവഗായകന് വിട. പി ജയചന്ദ്രൻ അന്തരിച്ചു. അന്ത്യം തൃശൂരിലെ ആശുപത്രിയിൽ. മലയാളിയുടെ ഗൃഹാതുരതയുടെ ശബ്ദം ഇനിയില്ല. ഭാവഗായകൻ പി ജയചന്ദ്രൻ വിടവാങ്ങി. 80-ാം വയസ്സിൽ തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിലാണ് അന്ത്യം. അദ്ദേഹം രോഗബാധിതനായി ഏറെ നാളുകളായി ചികിത്സയിലായിരുന്നു. വൈകിട്ട് 7 മണിയോടെ അദ്ദേഹം പൂങ്കുന്നത്തെ വീട്ടിൽ കുഴഞ്ഞു വീഴുകയായിരുന്നു. ഉടനെ തന്നെ അദ്ദേഹത്തെ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. 7:54ഓടെ മരണം സ്ഥിരീകരിച്ചു. മലയാളം കൂടാതെ തമിഴിലും തെലുങ്കിലും ഹിന്ദിയിലും കന്നഡത്തിലുമടക്കം എണ്ണമറ്റ ഗാനങ്ങൾ അദ്ദേഹം ആസ്വാദകർക്ക് സമ്മാനിച്ചു. യേശുദാസ് തനിച്ച് കളമാണ് മലയാള സിനിമാ ഗാനരംഗത്തേക്ക് ഭാവതീവ്രമായ ശബ്ദത്തിൽ പാടി കടന്നുവന്ന് വർഷങ്ങളോളം കാലുറപ്പിച്ചു നിന്ന ഗായകൻ. മികച്ച ഗായകനുള്ള സംസ്ഥാന ദേശീയ പുരസ്കാരങ്ങൾ അടക്കം നിരവധി അംഗീകാരങ്ങൾ. സംസ്ഥാന പുരസ്കാരം 5 തവണ അദ്ദേഹത്തെ തേടിയെത്തി. തമിഴ്നാട് സർക്കാരിന്റെ മികച്ച ഗായകനുള്ള പുരസ്കാരം 4 തവണയും കലൈ മാമണി പുരസ്കാരവും ലഭിച്ചു. 2021-ൽ ജെസി ഡാനിയൽ പുരസ്കാരവും പി ജയചന്ദ്രൻ ലഭിച്ചു. മലയാള സിനിമയുടെ പഴയകാലത്തും പുതിയ കാലത്തും ഒരുപോലെ ഹിറ്റ് ഗാനങ്ങൾ അദ്ദേഹത്തിന് സ്വന്തമായിട്ടുണ്ട്. മഞ്ഞലയിൽ മുങ്ങിത്തോർത്തി, കരിമുകിൽ കാട്ടിലെ, സുപ്രഭാതം, മല്ലികാ ബാണൻ, അനുരാഗഗാനം പോലെ, റംസാനിലെ ചന്ദ്രികയോ തുടങ്ങിയ എണ്ണമറ്റ ഗാനങ്ങളിലൂടെ മലയാളിയുടെ ഗൃഹാതുര ഓർമ്മകളിൽ സുഗന്ധം പകർന്നു P Jayachandran. G Devarajan, M S Viswanathan, M S Baburaj, M K Arjunan, V Dakshinamoorthy, Ilaiyaraaja മുതൽ എ ആർ റഹ്മാനും എം എം കീരവാണിയും വിദ്യാസാഗറും വരെയുള്ള എണ്ണം പറഞ്ഞ സംഗീത സംവിധായകരുടെ ഗാനങ്ങളുടെ ശബ്ദമായി പി ജയചന്ദ്രൻ. സുമംഗലി, കളിത്തോഴി, മന്ത്രകോടി, പണി തീരാത്ത വീട്, പഞ്ചവടി, കാലചക്രം, ചുക്ക്, ദിവ്യദർശനം, അയലത്തെ സുന്ദരി, നെല്ല്, പിക്നിക്, ചട്ടമ്പി കല്യാണി, കല്യാണ സൗഗന്ധികം, ശംഖുപുഷ്പം, സോൾട്ട് ആൻഡ് പെപ്പർ, ദേവദൂതൻ, തിളക്കം, എന്ന് നിന്റെ മൊയ്തീൻ, രാവണപ്രഭു, തന്മാത്ര അടക്കം നിരവധി ചിത്രങ്ങളിൽ അദ്ദേഹം പാടി.
സിനിമാ ഗാനരംഗത്ത് പുതിയ ഗായകർ പലർ വന്നിട്ടും പൊടിമീശ മുളയ്ക്കണ കാലവും അറിയാതെ അറിയാതെയും പൂവേ പൂവേ പാലപ്പൂവേയും പ്രേമിക്കുമ്പോൾ നീയും ഞാനും അടക്കമുള്ള ഗാനങ്ങൾ പാടി പി ജയചന്ദ്രൻ പുതിയ കാലത്തിന്റെയും ഗായകനായി. സിനിമാ ഗാനങ്ങൾ മാത്രമല്ല പി ജയചന്ദ്രന്റെ തട്ടകം. ലളിതഗാനങ്ങളും നാടകഗാനങ്ങളും ഭക്തിഗാനങ്ങളുമടക്കം സംഗീതത്തിന്റെ വിവിധ ശാഖകളിൽ അദ്ദേഹം തന്റെ മുദ്ര പതിപ്പിച്ചു. 5 പതിറ്റാണ്ടുകൾ നീണ്ട തന്റെ സംഗീത ജീവിതത്തിൽ അദ്ദേഹം ആസ്വാദകർക്ക് സമ്മാനിച്ചത് പതിനായിരക്കണക്കിന് ഗാനങ്ങളാണ്. 1944 മാർച്ച് 3-ന് രവിപുരത്താണ് പി ജയചന്ദ്രന്റെ ജനനം. കൊച്ചി രാജകുടുംബാംഗവും സംഗീതകാരനുമായ രവിവർമ്മ കൊച്ചനിയന്റെയും പാലിയത്ത് സുഭദ്രക്കുഞ്ഞമ്മയുടെയും 3 ആൺമക്കളിൽ രണ്ടാമനായാണ് പി ജയചന്ദ്രന്റെ ജനനം.
Irinjalakuda National High School, Christ College എന്നിവിടങ്ങളിലായിരുന്നു വിദ്യാഭ്യാസം. പഠനകാലത്ത് തന്നെ സംഗീതത്തിലും മൃദംഗവായനയിലും അദ്ദേഹം പ്രാഗൽഭ്യം തെളിയിച്ചിരുന്നു. പഠനം കഴിഞ്ഞ് കുറച്ചു കാലം അദ്ദേഹം ചെന്നൈയിൽ ഒരു സ്വകാര്യ കമ്പനിയിൽ ജോലി ചെയ്തിരുന്നു. ചെന്നൈയിലെ ഒരു പരിപാടിയിൽ വെച്ച് പി ജയചന്ദ്രന്റെ പാട്ട് കേട്ട ശോഭന പരമേശ്വരൻ നായരും എ വിൻസെന്റും സിനിമയിലേക്ക് പാടാൻ ക്ഷണിച്ചതോടെയാണ് അദ്ദേഹത്തിന്റെ തലവര മാറിയത്. 1965-ൽ കുഞ്ഞാലിമരക്കാര് എന്ന ചിത്രത്തിനു വേണ്ടി പി ജയചന്ദ്രൻ ആദ്യമായി പാടി. പി ഭാസ്കരൻ എഴുതി ചിദംബരനാഥ് സംഗീതം നൽകിയ മുല്ലപ്പൂമാലയുമായി എന്ന ഗാനത്തിലൂടെ പി ജയചന്ദ്രൻ തന്റെ സംഗീതയാത്ര തുടങ്ങി. ഈ ചിത്രം ഇറങ്ങാൻ വൈകിയെങ്കിലും ജി ദേവരാജൻ കളിത്തോഴി എന്ന ചിത്രത്തിലെ മഞ്ഞലയിൽ മുങ്ങി തോർത്തി എന്ന ഗാനം പാടാൻ ജയചന്ദ്രനെ വിളിച്ചു. ഈ ഗാനം സൂപ്പർ ഹിറ്റായതോടെ പി ജയചന്ദ്രൻ തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല.